കനത്ത മഴയെ തുടർന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കനത്ത നാശനഷ്ടമുണ്ടായി. കോഴിക്കോട് മണ്ണിടിഞ്ഞ് വീണ് വീടിന് നാശനഷ്ടമുണ്ടായി. അട്ടപ്പാടിയിൽ ചുരത്തിൽ മണ്ണിടിഞ്ഞു. കടൽക്ഷോഭത്തെ തുടർന്ന് വെള്ളയിൽ ഹാർബറിൽ വള്ളം മറിഞ്ഞ് ഒരു മത്സ്യത്തൊഴിലാളി മരിച്ചു.
കോഴിക്കോട് ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ ഇന്നലെ രാത്രി മുതൽ കനത്ത മഴയാണ്. കോഴിക്കോട് കോട്ടൂളിയിലാണ് മണ്ണിടിഞ്ഞ് വീടിന് മുകളിൽ വീണത്. കടാങ്കുന്നത്ത് സദാനന്ദന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് മണ്ണിനൊപ്പം ഇടിഞ്ഞ് മറ്റൊരു വീടിന് മുകളിലേക്ക് വീണത്. അപകടത്തിൽ ആളപായമില്ല. എന്നാൽ രണ്ട് വീടുകളും അപകടാവസ്ഥയിലാണ്. ജില്ലയിൽ തന്നെ ചെക്യാട് കോയമ്പ്രം പാലം പരിസരത്ത് ഇടിമിന്നലിൽ രണ്ട് വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചു. തുണ്ടിയിൽ ശ്രീധരൻ, ശാന്ത എന്നിവരുടെ വീടുകൾക്കാണ് നാശനഷ്ടം. രണ്ട് വീടുകളുടെയും ഇലക്ട്രിക് വയറിങ്ങുകൾ കത്തി നശിച്ചു. വെള്ളയിൽ ഹാർബറിൽ കടൽക്ഷോഭത്തെ തുടർന്ന് വള്ളം മുങ്ങി മത്സ്യത്തൊഴിലാളി മരിച്ചു. ഗാന്ധി റോഡ് സ്വദേശി ഹംസയാണ് മരിച്ചത്. പാലക്കാട് കനത്ത മഴയിൽ രണ്ടിടത്ത് മണ്ണിടിഞ്ഞു. അട്ടപ്പാടി ചുരത്തിൽ 8-ാം വളവിനും 9-ാം വളവിനുമിടയിലാണ് മണ്ണിടിഞ്ഞത്. ഇവിടെ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. മണ്ണാർക്കാട് ചിന്നത്തടാകം റോഡിലും മണ്ണിടിഞ്ഞ് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. കണ്ണൂർ ശ്രീകണ്ഠപുരത്ത് വീടിന് മുകളിൽ മരം വീണു. അപകടത്തിൽ കൊയ്യം പാറക്കാടിയിലെ മണികണ്ഠന്റെ വീടിന്റെ മേൽക്കൂര തകർന്നു. മട്ടന്നൂരിൽ വീടിന് ഇടിമിന്നലേറ്റു. ഭാവോട്ടുപാറയിലെ കൃഷ്ണമുരളിയുടെ വീടിനാണ് ഇടിമിന്നലിൽ നാശനഷ്ടമുണ്ടായത്. ശക്തമായ മഴയിൽ ഗുരുവായൂരിൽ തോട് വൃത്തിയാക്കാനെത്തിയ മണ്ണുമാന്തി യന്ത്രം വെള്ളത്തിൽ മുങ്ങി. ചൊവ്വല്ലൂർപ്പടി കൊച്ചിൻ ഫ്രോണ്ടിയർ തോട്ടിലാണ് മണ്ണുമാന്തി യന്ത്രം മുങ്ങിയത്. MediaOne, Kozhikode.